Hey hello welcome back guys. ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടായൊരു മാച്ചായിരുന്നു Rajasthan Royals versus Kolkata Knight Riders. അവിടെ ബട്ട്ലറുടെ ഒറ്റയാൾ പോരാട്ടമാണ് Rajasthan Royals ഇന്നലെ വിജയിപ്പിച്ചെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. ആക്ച്വലി അത് മാത്രമല്ല Rajasthan Royals വിജയത്തിന് കാരണം. ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ശരിക്കും വലിയൊരു പങ്ക് Rajasthan Royals ഇന്നലത്തെ വിജയത്തിന് അവിടെ വഹിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. സോ ഈഡൻ ഗാർഡൻസിൽ സാധാരണ കാണുന്ന രീതിയിലുള്ളൊരു പിച്ചായിരുന്നില്ല ഇന്നലെ ഉണ്ടായിരുന്നത്. നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ഒരു സ്കോറ് അത് വലിയൊരു സ്കോറായി കാണുന്ന ഈഡൻ ഗാർഡൻസിൽ ഇന്നലെ ഇരുന്നൂറിന് മുകളിൽ സ്കോർ പോയി. അതായത് പിച്ച് കണ്ടീഷൻ പതിവിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിരുന്നു. Rajasthan Royals അവിടെ ടോസ് കിട്ടുന്നു, ബോളിംഗ് ചൂസ് ചെയ്യുന്നു. I P എല്ലിലെ തന്നെ one of the best bowling unit ഉള്ളൊരു ടീമാണ് Rajasthan Royals. അവർക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു സ്കോർ അവിടെ Rajasthan Royals കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അടിക്കുന്നു. ആൻഡ് ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സുനിൽ നരേനെതിരെയുള്ള പ്ലാൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കെതിരെയുള്ള പ്ലാൻ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ അവിടെ രാജസ്ഥാൻ ബോളേഴ്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പവർ പ്ലേ കറക്റ്റായിട്ട് മുതലാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നന്നായിട്ട് വരിഞ്ഞ് മുറുക്കി എറിയാൻ Rajasthan Royals സാധിച്ചു. പവർ പ്ലേക്ക് ശേഷമാണ് ശരിക്കും സുനിൽ നരേൻ ഉഗ്രരൂപം പൂണ്ടിട്ടുണ്ടായിരുന്നത്. അങ്കിഷ് രഘുവംശിയുടെ വിക്കറ്റ് അവിടെ വീഴ്ത്തിയത് ഭയങ്കരമായിട്ടുള്ള നിർണായകമായിട്ടുള്ളൊരു ഫാക്ടർ തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടത് ബോൾട്ടിൻ്റെയും ആവേശ് ഖാൻ്റെയും എക്കോണമി ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. കാരണം അത്ര മനോഹരമായിട്ടാണ് ഇത്രയും നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിലും അവർ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കുൽദീപ് സെൻ അവസാന ഓവറിൽ വെറും ഒൻപത് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഹ്യൂജ് ഇമ്പാക്റ്റ് Rajasthan Royals ആ ഒരു മത്സരം വിജയിക്കാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആക്ച്വലി സുനിൽ നരേനെതിരെയുള്ള പ്ലാൻ മാത്രമാണ് അവിടെ Rajasthan Royals എക്സിക്യൂട്ട് ചെയ്യാനും വർക്കൗട്ട് ചെയ്യാനും വിട്ടുപോയത്. അതായത് സുനിൽ നരേനെതിരെ ഏറ്റവും നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റംപ് ലൈൻ യോർക്കേഴ്സാണ്. അത് ട്രൈ ചെയ്യാതെ Rajasthan Royals ഒരുപാട് മാറി മാറി എറിഞ്ഞുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ സ്പിന്നേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പവ്ദീപിൽ നിന്നും വിപരീതമായി സ്പിന്നേഴ്സ് അവിടെ എക്സ്പെൻസീവായി പോകുന്നു. ഔട്ട് സൈഡ് the of സ്റ്റമ്പിൽ ആ ഒരു വൈഡ് ലൈനോട് ചേർത്തുള്ള ബോളുകൾ സുനിൽ നരേൻ സാധാരണ പിക്ക് ചെയ്യാറില്ല. പക്ഷേ ലെങ്ത് മാറി കുറച്ച് ഇപ്പുറത്തോട് മാറിക്കഴിഞ്ഞാൽ സുനിൽ നരേൻ പിക്ക് ചെയ്യും. കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാം, ചഹലിനെതിരെയും അതോടൊപ്പം തന്നെ അശ്വിനെതിരെയും അറ്റാക്ക് ചെയ്തത് ലെങ്ത് മാറി പിച്ച് ചെയ്ത ബോളുകളിലായിരുന്നു. അങ്ങനെ ഒരുപാട് ബോളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും അവിടെ കുൽദീപ് സെന്നിൻ്റെ അവസാന ഓവറും ബോൾട്ടിൻ്റെയും അതോടൊപ്പം തന്നെ ആവേശ് ഖാൻ്റെയും മികച്ച ഓവറുകളും അവിടെ Rajasthan Royals പരിധിയിലേക്ക് ഗെയിമിനെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും ഒരു ഇരുപത് റൺസ് കൂടി അല്ലെങ്കിൽ പതിനഞ്ച് റൺസ് കൂടി ആ ടോട്ടൽ സ്കോറിൽ ആഡ് ചെയ്യാമായിരുന്ന റൺസുകൾ കുൽദീപ് സെൻ്റെ അവസാന ഓവർ മൂലവും ബോൾട്ടിൻ്റെയും അതോടൊപ്പം തന്നെ ആവേശ് ഖാൻ്റെ പിടിച്ചേറ് മൂലവും മികച്ച രീതിയിൽ ആ ഒരു ഇന്നിങ്സിനെ അവിടെ ഒത്തുതീർപ്പാക്കാൻ, അല്ല സോറി ഒത്തുതീർപ്പാക്കാനല്ല, മികച്ച രീതിയിൽ പിടിച്ചു നിർത്താൻ അവിടെ Rajasthan Royals സാധിച്ചു. ഒരു പക്ഷേ ഈ ഒരു ടോട്ടൽ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് പോവേണ്ടത് തന്നെയായിരുന്നു. ആ ഇനി നമ്മൾ Rajasthan Royals ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മികച്ചൊരു സ്റ്റാർട്ടിങ് നൽകാൻ അവിടെ ജയ്സ്വാൾ ശ്രമിച്ചെങ്കിലും സ്റ്റിൽ ആ ഒരു പവർ പ്ലേയിൽ വിക്കറ്റ് കളയാതെ പിടിച്ചു നിൽക്കാൻ Rajasthan Royals പ്ലേയേഴ്സിന് സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും ആ ഒരു വിക്കറ്റ് പോയിട്ടും പവർ പ്ലേയിൽ അത്യാവശ്യം നല്ലൊരു സ്കോർ തന്നെ ബിൽഡ് ചെയ്യാൻ Rajasthan Royals സാധിച്ചു. മറു സൈഡിൽ വിക്കറ്റ് പൊക്കോണ്ടിരുന്നപ്പോൾ കറക്റ്റായിട്ട് റൺസ് കണ്ടെത്താൻ ബട്ട്ലർക്ക് സാധിച്ചത് വലിയ രീതിയിൽ ഉപകാരമായി Rajasthan Royals.
ആൻഡ് ഇങ്ങനെയുള്ള ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ബട്ട്ലറെ പോലൊരു പ്ലെയർ അവിടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അന്യായം തന്നെയാണ്. ആൻഡ് ആ ഒരു സൈഡിൽ വിക്കറ്റ് പൊയ്ക്കൊണ്ടിരുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം റിയാൻ പരാഗും ഒരുപാട് ബോളുകൾ വേസ്റ്റ് ചെയ്യാതെ കറക്റ്റായിട്ട് റൺസ് സ്കോർ ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു റൺസിൻ്റെ വേഗത സ്കോർ ചെയ്യുന്ന വേഗത കൂട്ടാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വന്ന ജൂരലിനോ അതോടൊപ്പം തന്നെ അശ്വിനോ അതോടൊപ്പം തന്നെ ഹെറ്റ്മെയറിനോ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഇതിൽ അല്പമെങ്കിലും ബോളുകൾ കുറച്ച് വേസ്റ്റ് ആക്കിയത് അശ്വിൻ മാത്രമാണ്, വേറെ ആരും ബോളുകൾ പോലും വേസ്റ്റ് ആക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ സുനിൽ നരേനെ കൗണ്ടർ അറ്റാക്ക് ചെയ്തതും റസലിൻ്റെ ഓവറിൽ റൺസ് വന്നതും ശരിക്കും പറഞ്ഞാൽ ഡെത്ത് ഓവർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും രാജസ്ഥാൻ റോയൽസിൻ്റെ ഭാഗത്തേക്ക് ഗെയിം അടുപ്പിക്കാൻ സഹായിച്ചു. അവസാന പതിനെട്ട് ബോളുകൾ കറക്റ്റായിട്ട് ബട്ട്ലർ തന്നെ സ്ട്രൈക്കിൽ വന്നതും ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ റോയൽസിന് ഇന്നലത്തെ മത്സരത്തിൽ വലിയൊരു വിജയത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് വലിയൊരു കാര്യം. അതായത് ആ പതിനെട്ട് ബോളുകളും അവസാന സമയത്ത് ബട്ട്ലർ തന്നെയാണ് സ്ട്രൈക്കിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ പുള്ളിയുടെ കോൺഫിഡൻസ് പറഞ്ഞാൽ അന്യായമാണ്. നെഗറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷേ ഈ ഒരു മത്സരം വിജയിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. കറക്റ്റായിട്ടുള്ള പോസിറ്റീവ് മൈൻഡ് സെറ്റ് വെച്ച് തന്നെയാണ് ഈ ഒരു മത്സരം അവിടെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ബട്ട്ലർ ജയിപ്പിച്ചെടുത്തത്. ബട്ട്ലറുടെ ഒറ്റയാൾ പോരാട്ടം മാത്രമല്ല, അവിടെ ബോളിംഗ് സൈഡിലുള്ള കോൺട്രിബ്യൂഷനും വളരെയധികം വലുത് തന്നെ ആയിരുന്നു എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും മത്സരത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.